ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രതീക്ഷയ്ക്കപ്പുറത്തുള്ള വിജയം കൈവരിക്കും എന്നുള്ളതാണ് കേരളത്തിൻ്റെ അന്തരീക്ഷം. 9-ാം തീയതി നടന്ന തെരഞ്ഞെടുപ്പുകളിലും എല്ലാ ജില്ലകളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല നിലയിൽ മുൻകൈ നേടിയിട്ടുണ്ട്. ഏതായാലും നാളെ കഴിഞ്ഞ് 13-ാം തീയതി റിസൾട്ട് വരികയാണ്. ഇന്ന് 9 മണ്ഡലങ്ങളിലെ 9 ജില്ലകളിലെ 7 ജില്ലകളിലെ തെരഞ്ഞെടുപ്പാണ് ഇന്ന് നടക്കുന്നത്. ഈ 7 ജില്ലകളിലെ തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല വിജയം കൈവരിക്കും. ഇവിടെ പ്രധാനമായും ജനങ്ങൾ വോട്ട് ചെയ്യുന്നത് മതനിരപേക്ഷതയ്ക്കും വികസനം, ജനക്ഷേമം ഈ നിലപാടുകൾക്ക് വേണ്ടിയാണ് വോട്ട് രേഖപ്പെടുത്തുന്നത്. വലിയ തോതിലുള്ള വർഗീയ കൂട്ടുകെട്ട് കേരളത്തിലും രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. അത് സാധാരണ ജനങ്ങളുടെ ജീവിതത്തെ വലിയ തോതിൽ അപകടപ്പെടുത്തുന്നതാണ്. അതിൻ്റെ ഭാഗമാണ് കേരളത്തിൽ പതിവിൽ കവിഞ്ഞ രീതിയിൽ UDF welfare പാർട്ടിക്ക് പിന്തുണ നൽകുകയാണ്. വെൽഫെയർ പാർട്ടി UDFൻ്റെ ഭാഗമായി പ്രവർത്തിക്കുകയാണ്. ഇത് വർഗീയമായ നിലപാടിൻ്റെ ഭാഗമാണിത്. സംഘപരിവാർ ശക്തികളുടെ നേതൃത്വത്തിലുള്ള മതരാഷ്ട്രവാദം ഇന്ത്യയിൽ അപകടകരമായ പ്രവണതകൾ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. അത് കേരളത്തിനും ബാധകമാണ്. ഈ സാഹചര്യത്തെ അതിജീവിക്കണം. അധികാര വികേന്ദ്രീകരണത്തിന് വേണ്ടിയുള്ള വോട്ട്, അധികാര വികേന്ദ്രീകരണത്തിന് വേണ്ടിയുള്ള ജനവിധി, അത് ഈ തെരഞ്ഞെടുപ്പിലൂടെ പ്രകടമാവുകയാണ്. അധികാര വികേന്ദ്രീകരണ രംഗത്തും വികസനത്തിലും ജനക്ഷേമ നടപടികളും UDF government സ്വീകരിച്ച നിലപാടുകളുടെ പ്രത്യേകത ഇവിടെ ജനങ്ങളുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് ഇതെല്ലാം ജനങ്ങളുടെ വിശദമായ പരിശോധനയ്ക്ക് വിധേയമാകും. ഇപ്പോൾ പോളിംഗിലും നല്ല നിലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മുൻകൈ നേടാവുന്ന അന്തരീക്ഷമാണ് കേരളത്തിലുടനീളമുള്ളത്. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ വിജയം കൈവരിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ശബരിമല വിഷയം ഉയർത്തിയാണ് UDFന്റെ പ്രതിരോധം. അതിനെതിരെ ഒരു ജനവിധി ഉണ്ടാകുമെന്നാണ് അവരുടെ ഒരു പ്രതീക്ഷ അവർ പങ്കുവയ്ക്കുന്നത്.
അത് ശബരിമല എങ്ങനെ ബാധിക്കും എന്നുള്ളത് പല അഭിപ്രായങ്ങൾ അവർ പറയുന്നുണ്ടല്ലോ. ഇവിടെ ജനങ്ങളുടെ ജീവിത പ്രധാനപ്പെട്ട പ്രശ്നം. ശബരിമലയിലെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട തന്നെയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവരുടെ നിലപാട് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു തരി സ്വർണം പോലും നഷ്ടപ്പെടാൻ അനുവദിക്കില്ല. അതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും ഗവൺമെൻറ്റിൻ്റെയും നിലപാട്. ഇനി ആരെങ്കിലും ഇതിനകത്ത് കുറ്റവാളികളുണ്ടെങ്കിൽ ആ കുറ്റവാളികളെ സംരക്ഷിക്കുന്ന യാതൊരു നടപടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല എന്നുള്ളത് വ്യക്തമാക്കിയിട്ടുണ്ട്. അതാണ് പൊതുവായിട്ടുള്ള നില.
ഈ നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടുമായി ചേർന്നുകൊണ്ടാണ് LDF മത്സരിക്കും എന്നാണ് കെ സുരേന്ദ്രൻ നേരത്തെ
സംസ്ഥാന സർക്കാരിൻ
എവിടെയാത്?
ആരോപിച്ചിരിക്കുന്നത്.
നിങ്ങളെ ആരെങ്കിലും അനുഭവമുണ്ടോ പോപ്പുലർ ഫ്രണ്ടുമായിട്ട് ചേരുന്നത്? പോപ്പുലർ ഫ്രണ്ടുമായിട്ട് ഒരു തരത്തിലുമുള്ള ബന്ധവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കില്ല. പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്നത് SDPI ആണല്ലോ. SDPIയുടെ രാഷ്ട്രീയ രൂപമാണല്ലോ. അവർ ഒറ്റയ്ക്ക് മത്സരിക്കുന്നുണ്ട്, ചില സ്ഥലങ്ങളിൽ UDFന് പിന്തുണ നൽകുന്നുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും PDPയുമായിട്ട് യാതൊരു തരത്തിലുള്ള കൂട്ടുകെട്ടോ ബന്ധമോ ഈ തെരഞ്ഞെടുപ്പിലില്ല. ഒരു തീവ്രവാദ സംഘടനകളുമായും വർഗീയ സംഘടനകളുമായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തെരഞ്ഞെടുപ്പിൽ കൂട്ടുകെട്ടില്ല. അതാണ് വസ്തുത.
ജമാഅത്തെ ഇസ്ലാമി ഇടതുപക്ഷത്തെ പിന്തുണച്ച തിരഞ്ഞെടുപ്പുകൾ മുൻപുണ്ടായിരുന്നില്ലേ?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവർ പിന്തുണച്ചോ നമുക്ക് പറയാൻ കഴിയില്ല.
മുന്നണിയായെന്നല്ല, പിന്തുണച്ചിട്ടുണ്ടല്ലോ.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരിക്കൽ പോലും ജമാഅത്തുമായിട്ട് തെരഞ്ഞെടുപ്പ് ധാരണ ഉണ്ടാക്കിയിട്ടില്ല. അതാണ് വസ്തുത. പല രീതിയിലും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനുള്ള പ്രചാരവേലകൾ കേരളത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സ്വാധീനത്തിലാണ് ഇത്തരം പ്രശ്നങ്ങൾ വരുന്നത്. ജനങ്ങളുടെ അനുഭവത്തിലുണ്ട്. കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിലുള്ള അനുഭവം എന്താണ് എന്നുള്ളത് ജനങ്ങൾക്കറിയാമല്ലോ. അതിൻ്റെ അടിസ്ഥാനം ഇപ്പം മുസ്ലിം മതവിശ്വാസികളുടെ സംഘടനകൾ പോലും, മതസംഘടനകൾ പോലും ഈ ജമാഅത്തുമായിട്ടുള്ള ബന്ധത്തെ എതിർക്കുകയാണ്. അത് വളരെ ശക്തമായിട്ട് ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ മതവിശ്വാസികളുടെ പൊതു നിലപാട് ഈ തീവ്രവാദത്തെ അംഗീകരിക്കുക എന്നുള്ളതല്ല, തീവ്രവാദത്തിനെതിരായ നിലപാട് സ്വീകരിക്കുക എന്നുള്ളതാണ് മതവിശ്വാസികളുടെ സമീപനം. അതാണ് മത നേതാക്കന്മാർ ഇതിനകം തന്നെ കേരളത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇപ്പോൾ MN Karassery പോലുള്ള ആളുകൾ എടുത്ത നിലപാടെന്താണെന്നുള്ളത് കോഴിക്കോട്ടുള്ള പത്രക്കാർക്കറിയാലോ അദ്ദേഹത്തിൻ്റെ നിലപാടെന്താണെന്നുള്ളത്. അദ്ദേഹം ശക്തമായിട്ട് ഇതിനെ എതിർത്തില്ലേ? അതൊരു പുറത്തുള്ള ഒരു നിഷ്പക്ഷ വീക്ഷണത്തിൻ്റെ ഒരു പ്രതികരണമാണത്. അപ്പോൾ അത് അങ്ങനെയുള്ള അനുഭവങ്ങളെല്ലാം ഈ നാടിൻ്റെ മുമ്പിലുണ്ട്.
അവരുടെ വോട്ടും വേണ്ട LDFന്, അങ്ങനെയാണോ ഇപ്പം ഈ പറഞ്ഞ?
അതൊക്കെ നിങ്ങൾ വ്യാഖ്യാനിച്ചോ.
അല്ല, ഞാൻ ചോദിച്ചത് അവർക്ക്.
ആർക്ക് വോട്ട് വേണം വേണ്ട എന്നുള്ളതൊന്നും ഇപ്പോൾ പറയുന്ന പ്രശ്നമല്ലത്.
ഓക്കെ.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് താല്പര്യമുള്ളവർക്കെല്ലാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്യാം. ഞങ്ങൾ വ്യക്തമാക്കുന്നത് ഈ വർഗീയ നിലപാടുമായിട്ട് കൂട്ടുകെട്ടില്ല എന്നുള്ളതാണ്. ആർക്ക് വേണമെങ്കിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്യാം. അത് അവരവരുടെ താല്പര്യവും അവരവരുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ച് ചെയ്യേണ്ടത്. നിങ്ങൾക്കും ചെയ്യാലോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ഞാനിപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ആ നിലയ്ക്ക് ആണ് ആ പ്രശ്നത്തെ കാണേണ്ടത്.
പാലക്കാട് MLAയുടെ വിഷയം അങ്ങനെ പൊതു ചർച്ചയാവുമോ? പാലക്കാട് MLA
Rahul മാങ്കൂട്ടത്തിന്റെ
Rahul മാങ്കൂട്ടത്തിന്റെ
എന്തായാലും ഇന്ന് വരുമെന്ന് പറയപ്പെടുന്നുണ്ട് വോട്ട് ചെയ്യാൻ.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ രണ്ടാമത്തെ പരാതി ഫാബ്രിക്കേറ്റഡ് പരാതി എന്നാണ് KPCC president പറയുന്നത്.
ആ അല്ല, അയാൾ വോട്ട് ചെയ്യുകയാണെങ്കിൽ അത് കോൺഗ്രസിൻ്റെ വോട്ടാണല്ലോ. congress നിന്ന് രാഹുൽ മാങ്കൂട്ടത്തെ പുറത്താക്കിയത് നിക്കക്കള്ളിയില്ലാതെ വന്ന സമയത്താണ്. യഥാർത്ഥത്തിൽ congress അക്കാര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നത്തിൽ തുടക്കത്തിലെ ഉറച്ച നിലപാട് സ്വീകരിച്ചിരുന്നു എങ്കിൽ അന്തരീക്ഷിതല്ല.
അപ്പോൾ അവർ സ്വീകരിച്ചത്, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നത്തിൽ അവർ സ്വീകരിച്ചത്, കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ തന്നെ ഒരു ഐക്യമുണ്ടായിട്ടില്ല. വ്യത്യസ്തമായ നിലപാടുകളാണ് അവർ സ്വീകരിച്ചത്. ആദ്യം ആരോപണം എന്ന സമയത്ത് സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ അകത്താണ്, സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ പുറത്തല്ല. സസ്പെൻഡ് ചെയ്ത ഒരാൾ അകത്ത് നിൽക്കും, ഒരു പാർട്ടിയുടെ ഏത് പാർട്ടിയിലാണെങ്കിലും അകത്ത് നിൽക്കും. ഇപ്പോഴാണ് പുറത്താക്കിയിട്ടുള്ളത്. ആ പുറത്താക്കൽ നിക്കക്കള്ളിയില്ലാതെ വന്ന സമയത്താണ്. കെ സുധാകരൻ്റെ അഭിപ്രായം എല്ലാവരും കേട്ടതല്ലേ? കോൺഗ്രസിൻ്റെ പല നേതാക്കന്മാരുടെ അഭിപ്രായം വ്യത്യസ്തമല്ലേ? കോൺഗ്രസിന് ഒരു ഏകീകരിച്ച അഭിപ്രായം ഉണ്ടായിട്ടില്ലല്ലോ. ഇതല്ലേ വസ്തുത. അപ്പോൾ അത് ആ നിലയിൽ തന്നെ നമ്മൾ മനസ്സിലാക്കണം.